ഹമാസിനെ ഭീകര സംഘടനയായി പ്രഖ്യാപിക്കാനുള്ള നടപടികൾ ആരംഭിച്ച ഭാരതം. ഹമാസിനെതിരെ കടുത്ത നടപടികൾക്ക് ഇന്ത്യ ഗവൺമെന്റ് ഒരുങ്ങുന്നതായുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അടുത്തയാഴ്ച അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള കൂടിക്കാഴ്ചയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഹമാസിനെതിരെയുള്ള കടുത്ത നടപടികളെക്കുറിച്ച് ചർച്ച ചെയ്യുമെന്നുള്ള സൂചനകൾ വിദേശകാര്യ മന്ത്രാലയം തന്നെ വ്യക്തമാക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് പാകിസ്ഥാനിൽ കാശ്മീരുമായി ബന്ധപ്പെട്ട് തീവ്രവാദികളുമായി ചേർന്ന് ഹമാസ് നേതാക്കന്മാർ വേദി പങ്കിട്ടത്. ജമ്മു കശ്മീരുമായി ബന്ധപ്പെട്ട ഹമാസിന്റെ ഇടപെടലിന്റെ തെളിവുകളായിട്ടാണ് ഇന്ത്യ ഇതിനെ കണക്കാക്കുന്നത്. വളരെ ഗൗരവത്തോടു കൂടി ഹമാസിന്റെ നടപടികളെ ഇന്ത്യ മുഖവിലക്കെടുത്തിട്ടുണ്ട്. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ പാകിസ്ഥാനിലെ ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തൊയ്ബ തുടങ്ങിയ സംഘടനകളുമായി ചേർന്ന് ഇന്ത്യക്ക് നേരെ പ്രകോപനം സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങളാണോ ഹമാസിൻ്റേതെന്ന സംശയത്തിലാണ് ഇന്ത്യ. കൃത്യമായി ഈ വിഷയത്തിൽ ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗം വിവരങ്ങൾ ശേഖരിച്ചു കഴിഞ്ഞിരിക്കുന്നു. റാവൽപിണ്ടിയിലെ ഷഹീദ് റാഷിദ് സ്റ്റേഡിയത്തിൽ നടന്ന ഒരു പരിപാടിയാണ് വിവാദമായത്. ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തൊയ്ബ അടക്കമുള്ള ഭീകര സംഘടനയിലെ നേതാക്കന്മാർക്കൊപ്പം ഹമാസിന്റെ ഭീകര നേതാക്കന്മാരും ആ സ്റ്റേഡിയത്തിൽ നടന്ന പരിപാടിയിലേക്ക് എത്തിച്ചേരുകയായിരുന്നു. വലിയ SUV വാഹനങ്ങളിൽ വലിയ ആദരവോടെ സ്വീകരണത്തോടു കൂടിയാണ് ഈ പരിപാടിയിലേക്ക് ഹമാസിന്റെ നേതാക്കന്മാരെ എത്തിച്ചത്. തുടർന്ന് ഇവർ അവിടെ പ്രകോപനപരമായ രീതിയിൽ പ്രസംഗിക്കുകയും ചെയ്തു എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. Kashmir solidarity and Hamas operation എന്ന പേരിൽ നടന്ന ഇന്ത്യ വിരുദ്ധ സമ്മേളനത്തിലാണ് ഈ ഹമാസിന്റെ നേതാക്കന്മാർ എത്തിയത് എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായ മറ്റൊരു കാര്യം. പാക് അധീന കാശ്മീരിൽ നടന്ന ഈ സമ്മേളനത്തെ അതീവ ഗൗരവത്തോടു കൂടി തന്നെ ഇന്ത്യയുടെ ആഭ്യന്തര മന്ത്രാലയവും പ്രതിരോധ വകുപ്പും കാണുന്നുണ്ട്. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ഇന്ത്യ ശേഖരിച്ചു കഴിഞ്ഞിരിക്കുന്നു. പാക് അധീന കാശ്മീർ ഇന്ത്യക്കൊപ്പം ചേർക്കാനുള്ള നടപടികളുമായി ഇന്ത്യ പോകുമ്പോഴാണ് പാക് അധീന കാശ്മീരിലെ ജനങ്ങളെ ഭയപ്പെടുത്തുന്നതിന് വേണ്ടി ഹമാസിനെ പോലെയുള്ള ഒരു ഭീകര സംഘടനയെ ആ മണ്ണിലേക്ക് പാകിസ്ഥാനിലെ ലഷ്കർ ഇ തോയ്ബയും ജെയ്ഷെ മുഹമ്മദും അടക്കമുള്ള സംഘടനകൾ കൊണ്ടുവന്നത്. പാകിസ്ഥാൻ ഭരണകൂടത്തിന്റെ അറിവോടുകൂടി തന്നെയാണ് ഹമാസിന്റെ ഭീകര നേതാക്കന്മാർ ഈ ഇന്ത്യ വിരുദ്ധ സമ്മേളനത്തിൽ പങ്കെടുത്തത് എന്നതുകൂടി ഇന്ത്യ ഗൗരവത്തോടെ എടുക്കുന്നുണ്ട്. എന്തായാലും ഹമാസിനെ ഒരു ബ്ലാക്ക് ലിസ്റ്റ് പട്ടികയിൽ ഉൾപ്പെടുത്താൻ, കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്താനുള്ള നീക്കങ്ങൾ ഇന്ത്യ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇതുവരെ ഹമാസിനെ ഇന്ത്യ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചിട്ടില്ല. നേരത്തെ തന്നെ ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് നിരന്തരമായി ഇത്തരമൊരു ആവശ്യം ഉണ്ടായിരുന്നിട്ടും ഇന്ത്യ വളരെ കരുതലോടുകൂടിയുള്ള ഒരു നീക്കം തന്നെയാണ്, നിലപാട് തന്നെയാണ് എടുത്തത്. ഈ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ഇന്ത്യ ഇസ്രായേലിനൊപ്പം തന്നെയാണ്. കാരണം തീവ്രവാദത്തിനെതിരായ നിലപാട് തന്നെയാണ് എല്ലാ കാലത്തും ഇന്ത്യ സ്വീകരിച്ചിട്ടുള്ളത്. ഈ വിഷയത്തിലും ഇന്ത്യയുടെ പ്രഖ്യാപിത നിലപാട് അത് തന്നെയാണ്. തുടക്കം മുതൽ ഏറ്റവും അധികം ശക്തമായ പിന്തുണ ഇസ്രായേലിന് നൽകിയ രാജ്യങ്ങളിലൊന്ന് ഇന്ത്യ തന്നെയാണ്. അതേസമയം പാലസ്തീനിലെ വിഷയങ്ങളിൽ പോലും ഇന്ത്യ വളരെ കരുതലോട് കൂടിയുള്ള നിലപാടാണ് എടുത്തത്. ഏതെങ്കിലും ഒരു രാജ്യത്തിനൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ആ രാജ്യത്തിനെ കണ്ണടച്ച് വിശ്വസിക്കുകയും ആ രാജ്യത്തിന് അന്ധമായ പിന്തുണ കൊടുക്കുകയും ചെയ്യുകയായിരുന്നില്ല ഇന്ത്യയുടെ നിലപാട്. ഇന്ത്യയുടെ നിലപാട് പാലസ്തീനിൽ നടക്കുന്ന മനുഷ്യാവകാശ ലംഘനങ്ങൾ നിർത്തലാക്കണം. അതേസമയം സ്വയം പ്രതിരോധത്തിനുള്ള അവകാശവും സ്വാതന്ത്ര്യവും ഇസ്രായേൽ എന്ന രാജ്യത്തിനുണ്ട്. ഇസ്രായേൽ എന്ന രാജ്യം എന്തുകൊണ്ടാണ് ഹമാസിനെ ആക്രമിച്ചത്? അതിനുള്ള മൂലകാരണം ഉണ്ടാക്കിയത് ഹമാസ് തന്നെയാണ്. അപ്പോൾ ഒരു രാജ്യത്തെ കടന്നു കയറി 1200ഓളം പേരെ കൊന്നൊടുക്കുകയും നിരവധി പേരെ തട്ടിക്കൊണ്ടുപോവുകയും നിരപരാധികളായ ആളുകളോട് ഇത്രത്തോളം മനുഷ്യത്വരഹിതമായ നടപടികളെടുക്കുകയും ചെയ്താൽ സ്വാഭാവികമായും ഏത് രാജ്യമാണെങ്കിലും അതിനെതിരെ പ്രതികരിക്കും. അത്തരമൊരു പ്രതികരണം മാത്രമാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നുണ്ടായതെന്ന് ഇന്ത്യ വ്യക്തമാക്കുന്നു. അതുകൂടാതെ തന്നെ പാലസ്തീനിൽ ഉണ്ടാകുന്ന കാഷ്വാലിറ്റികൾ, അവിടെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ, അഭയാർത്ഥികൾ വലിയ തോതിൽ മരണപ്പെടുന്നത് ഇന്ത്യ ആശങ്കയോടെയാണ് ഉറ്റുനോക്കിയത്. ഇന്ത്യ ഇക്കാര്യത്തിൽ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കുകയും ചെയ്തു. നരേന്ദ്രമോദി തന്നെ ഇത് അന്താരാഷ്ട്ര വേദിയിൽ ഉന്നയിച്ചു. പാലസ്തീനികളായിട്ടുള്ള സിവിലിയന്മാർ കൊല്ലപ്പെടുന്നത് ഒഴിവാക്കണം. ഇസ്രായേൽ യുദ്ധം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഇസ്രായേലിനുണ്ട്, എന്നാൽ പാലസ്തീനികൾ സിവിലിയന്മാർക്ക് ദുരിതമുണ്ടാകരുത് എന്ന നിലപാട് ഇന്ത്യ സ്വീകരിച്ചു. അപ്പോൾ സ്വാഭാവികമായും ഇന്ത്യ വളരെ കൃത്യമായൊരു നിലപാട് തന്നെയാണ് എടുത്തത്. എന്നാൽ ഹമാസ് ആകട്ടെ ഇപ്പോൾ ഇന്ത്യ പാക് അതിർത്തിയിലുള്ള പാക് അധീന കാശ്മീരിൽ എത്തുകയും ഇന്ത്യ വിരുദ്ധ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് പരസ്യമായി ഇന്ത്യക്കെതിരെയുള്ള വെല്ലുവിളി അവർ നടത്തുകയും ചെയ്തിരിക്കുന്നു. ഇതിൽ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ പാകിസ്ഥാൻ എന്ന രാജ്യം അമ്പയെ തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ പാകിസ്ഥാൻ എന്ന രാജ്യത്തിലെ ഭീകര സംഘടനകൾക്ക് ഒന്നും തന്നെ ചെയ്യാൻ കഴിയുന്നില്ല. എന്നിട്ടാണ് ഈ ഹമാസ് അവിടെ വന്ന് അവർക്ക് ശക്തി കൊടുക്കുന്നത്. അവിടെ അങ്ങ് പാലസ്തീനിൽ ഇസ്രായേലി സേനയുടെ തോക്കിന് മുന്നിൽ നിന്ന് ഓടി ഭയപ്പെട്ട് ഏതോ മാളത്തിൽ ഒളിച്ചിരിക്കുന്ന കുറെ ഹമാസുകാർ അവിടെയുണ്ട്. അവിടെ ഒന്നും ഒരു ചുക്കും ചെയ്യാൻ കഴിയാത്ത, കാണിക്കാൻ കഴിയാത്ത ഹമാസാണ് ഇനി പാകിസ്ഥാന്റെ അതിർത്തിയിൽ വന്ന് ഇന്ത്യക്ക് നേരെ നിന്ന് കുരയ്ക്കുന്നത്. ഇവിടെ ഒരു കാര്യം ഹമാസ് വ്യക്തമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ ഒരു കാര്യമാണ് ഹമാസിന് കൃത്യമായി ബോധ്യപ്പെടേണ്ടത്. ഇത് ഇന്ത്യയാണ്, ഇത് ഇസ്രായേലോ അല്ലെങ്കിൽ അമേരിക്കയോ അല്ല, ഇന്ത്യയാണ്. ഇന്ത്യയോട് കളിച്ചാൽ അതിൻ്റെ കൃത്യമായ മറുപടി ഇസ്രായേലിന്, ഇന്ത്യയോട് കളിച്ചാൽ അതിൻ്റെ കൃത്യമായ മറുപടി ഹമാസിന് ലഭിച്ചിരിക്കും. ഹമാസ് ചൊറിഞ്ഞത് ഇന്ത്യയാണ്. ഇനി ഇന്ത്യ ഹമാസിനെ മാന്തിപ്പൊളിക്കും. കാരണം കാര്യം ഇത്രമേ ഉള്ളൂ. കാരണം സമീപകാല സംഭവങ്ങൾ കൂടി നമ്മൾ മനസ്സിലാക്കണം. പാകിസ്ഥാനിൽ കനത്ത ആഭ്യന്തര യുദ്ധം, പാകിസ്ഥാന്റെ ഒരു മേഖല പിടിച്ച് ബലൂച് ലിബറേഷൻ ആർമി സൈന്യവുമായി വലിയ ഏറ്റുമുട്ടൽ, താലിബാൻ സേന പാകിസ്ഥാന്റെ മറ്റൊരു ഭൂപ്രദേശത്തിലേക്ക് കടന്നു കയറി അവിടെയും വലിയ നാശം വിതച്ചു. ഇന്ത്യയെ ചൊറിഞ്ഞ ബംഗ്ലാദേശിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത് മുട്ടൻ പണി. അവിടെ അരാക്കൻ ആർമി ബംഗ്ലാദേശ് എന്ന രാജ്യത്തിന്റെ ഒരു അതിർത്തി പ്രദേശം മുഴുവൻ പിടിച്ചെടുത്ത് പുതിയൊരു രാജ്യം പ്രഖ്യാപിക്കാൻ ഒരുങ്ങുകയാണ്. പുതിയ അരാക്കൻ രാജ്യം, ബുദ്ധമതത്തിന് വലിയ മേൽക്കോയ്മയുള്ള ഒരു അരാക്കൻ രാജ്യം. അങ്ങനെ ഇന്ത്യയെ ചൊറിഞ്ഞ ഇന്ത്യക്കെതിരെ പ്രകോപനപരമായ നടപടികൾ എടുക്കുന്ന എല്ലാ രാജ്യങ്ങൾക്കും ഓരോ ദുരന്തങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ ഹമാസ് എന്ന ഭീകര സംഘടന പാകിസ്ഥാന്റെ വാക്ക് കേട്ട് ഇന്ത്യക്ക് നേരെ ചൊറിയാൻ വന്നിരിക്കുന്നു. ഇത് ഹമാസിന്റെ അന്ത്യത്തിനുള്ള തുടക്കമാണ്. മറ്റാരെയുമല്ല ഹമാസ് ചൊറിഞ്ഞിരിക്കുന്നത്, ഇന്ത്യയാണ്. ഇന്ത്യ കൃത്യമായി നിരീക്ഷിച്ചിരിക്കുന്നു. പാക് അധീന കാശ്മീരിൽ നടന്ന ഇന്ത്യ വിരുദ്ധ സമ്മേളനത്തിൽ ഹമാസിന്റെ പങ്കെന്ത്? ഹമാസിന്റെ ഈ പുത്തൻ രംഗപ്രവേശനത്തിന്റെ പിന്നിൽ എന്താണ് ലക്ഷ്യം? ഇന്ത്യക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണത്തിനോ അല്ലെങ്കിൽ പ്രകോപനത്തിനോ അല്ലെങ്കിൽ ഭീഷണിക്കോ ഉള്ള സാഹചര്യങ്ങളുണ്ടോ? വളരെ കരുതലോടുകൂടി ഇന്ത്യ ഇതിനെ നോക്കിക്കാണുകയാണ്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രകോപനത്തിന് ഹമാസ് തുനിഞ്ഞാൽ ഏറ്റവും ആദ്യം പ്രതികരിക്കുക ഇന്ത്യയായിരിക്കും. അതുകൊണ്ടാണ് ഇപ്പോൾ ലോകമാധ്യമങ്ങൾ തന്നെ പറയുന്നത് ഹമാസിന് തെറ്റിപ്പോയി. ഹമാസ് ഇതുവരെ കളിച്ചതുപോലെയുള്ള കളിയായിരിക്കില്ല ഇന്ത്യക്കെതിരെ കളിക്കാനെത്തിയാൽ. ഹമാസിന്റെ അടിവേര് ഇന്ത്യ തോണ്ടും. ചിലപ്പോൾ ചരിത്രം കാത്തിരിക്കുന്നത് ഹമാസിന് ഇന്ത്യയുടെ കൈകൊണ്ട് തീരാനുള്ള വിധിക്ക് വേണ്ടിയായിരിക്കാം. അതുകൊണ്ട് തന്നെയാണ് ഈ വിമാനം പിടിച്ച് ഈ ഹമാസുകാർ ഇങ്ങ് പാകിസ്ഥാനിൽ ഇന്ത്യയുടെ അതിർത്തിയിലെത്തി ചൊറിയാൻ വന്നത്.